ഗാസ വീണ്ടും തകർച്ചയുടെ വക്കിലേക്ക്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ഒരാഴ്ചയ്ക്ക് ശേഷം ഗാസയിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഹമാസിനെതിരെ കർശന നടപടിക്ക് ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകി. ഇതിന് പിന്നാലെ തെക്കൻ ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിച്ചതായി I D F അറിയിച്ചു. ഹമാസിന്റെ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണമെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി ആക്രമണത്തിൽ ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര സുരക്ഷായോഗം വിളിച്ചു. ഇതിനിടെ സ്ഥിതിഗതികൾ ലഘൂകരിക്കുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് നിർത്തിവെക്കാൻ ഇസ്രയേൽ സൈന്യം തയ്യാറെടുക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്നലെ ഗാസയിലുണ്ടായ ഇസ്രയേൽ ഹമാസ് ഏറ്റുമുട്ടലിന് പിന്നാലെ യു എസിന്റെ മധ്യസ്ഥതയിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ തകർന്നേക്കും എന്ന ആശങ്കയും ശക്തമാണ്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് കാട്ടിയാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ഹമാസിന്റെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഭൂഗർഭ ടണലുകളും തകർത്തു. അതേസമയം ഇസ്രയേൽ പറയും പോലെ റാഫയിൽ ആക്രമണം നടത്തിയിട്ടില്ല എന്നും കുറ്റകൃത്യങ്ങൾ ന്യായീകരിക്കാൻ ഇസ്രയേല് വ്യാജമായ കാരണങ്ങൾ കെട്ടിച്ചമയ്ക്കുകയാണെന്നും ഹമാസ് ആരോപിച്ചു. വെടിനിർത്തൽ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നും പറഞ്ഞു. വെടിനിർത്തൽ പാലിക്കും എന്നാണ് ഇസ്രയേലിന്റെയും പ്രതികരണം. റാഫയിലെ ഹമാസ് ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹമാസ് അംഗങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഈ മാസം പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം അൻപതിലേറെ പലസ്തീനികളെ ഇസ്രയേൽ വധിച്ചുവെന്നാണ് ഹമാസ് പറയുന്നത്. ഗാസയുടെ അൻപത്തിമൂന്ന് ശതമാനം പ്രദേശം ഇപ്പോഴും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. തടവിലിരിക്കെ കൊല്ലപ്പെട്ട പതിനാറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് ഇസ്രയേലിന് വിട്ടുകൊടുക്കാനുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനായിട്ടില്ല എന്നാണ് ഹമാസിന്റെ വിശദീകരണം. വിഷയത്തിൽ തീരുമാനമാകുന്നതുവരെ ഗാസയ്ക്കും ഈജിപ്തിനുമിടയിലെ റാഫ അതിർത്തി തുറക്കില്ല എന്നും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിക്കാനിടയുണ്ടെന്നും ഗാസയിലെ സാധാരണക്കാരെ ആക്രമിച്ചേക്കുമെന്നും യു എസിന്റെ മുന്നറിയിപ്പുമുണ്ട്. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികരണം. ഹമാസ് ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകുകയാണെങ്കിൽ പലസ്തീനിയൻ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും യു എസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ പിന്മാറിയ പ്രദേശങ്ങളിൽ പ്രാദേശിക സായുധ സംഘത്തിൽപ്പെട്ട നിരവധി പേരെ ഹമാസ് വധിച്ചിരുന്നു. അതേസമയം ഗാസയിലെ വീണ്ടും യുദ്ധത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രയേൽ മന്ത്രിമാർ. യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന പരാമർശങ്ങളാണ് മന്ത്രിമാർ നടത്തിയത്. ഗാസയിൽ ഇന്നും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഹമാസ് നിലനിൽക്കുന്നിടത്തോളം കാലം ഗാസയിൽ യുദ്ധമുണ്ടാകുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി അമിചായ് ചിക്ലി പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. നിലവിലുള്ള സാഹചര്യം ദുഷ്കരവും സങ്കീർണവുമാണെന്നും ഇസ്രയേൽ മന്ത്രിയായ എബ്രഹാം മോഷെ അവി ഡിക്ലർ പറഞ്ഞു. യുദ്ധം പുനരാരംഭിക്കില്ല എന്നും ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചുവെന്നും ഇസ്രയേൽ ആരോപിച്ച് രംഗത്തെത്തി. ബന്ദികളെ കൈമാറിയ ശേഷം എല്ലാം മാറിയെന്നും ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ നിന്നും ഇസ്രയേൽ പിന്മാറുകയില്ലെന്നും അവി ഡിക്ലർ കൂട്ടിച്ചേർത്തു. സമാധാന കരാറിനായുള്ള ചർച്ചകൾ നടത്തി ബന്ദികളെ കൈമാറിയതിനു ശേഷവും ഇസ്രയേൽ ഇപ്പോഴും ഗാസയിൽ ആക്രമണം തുടരുന്നതായി അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ വിട്ടു നൽകിയ പലസ്തീനിയൻ ബന്ദികളുടെ മൃതദേഹങ്ങൾ വികൃതമാക്കപ്പെട്ട അവസ്ഥയിലാണെന്ന് യൂറോമെഡ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരകളിൽ പലരും ക്രൂരപീഡനത്തിനും ദുരുപയോഗത്തിനും വിധേയരായിട്ടുണ്ടെന്നും യൂറോമെഡ് പറഞ്ഞു. പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ നിയമപരമായോ മാനുഷികപരമായോ പരിഗണിച്ചിട്ടില്ല എന്നും തടങ്കലിലിരിക്കെ വധിച്ചുവെന്നും യൂറോമെഡ് പറഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഇസ്രയേൽ നടത്തിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. അത് മൃതദേഹങ്ങളിൽ നിന്നും വ്യക്തമാകുമെന്നും അവർ പറഞ്ഞിരുന്നു. അതിനിടെ ഗാസയിലെ സാധാരണക്കാർക്കു നേരെ ആക്രമണം നടത്താൻ ഹമാസ് ഒരുങ്ങുന്നതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിശ്വസനീയമായ വിവരം ലഭിച്ചുവെന്നും നീക്കം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമായിരിക്കുമെന്നും യു എസ് വ്യക്തമാക്കിയിരുന്നു. പലസ്തീനികൾക്ക് എതിരായ ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ പ്രത്യക്ഷമായ ലംഘനമായിരിക്കുമെന്നും മധ്യസ്ഥതയിലൂടെ നേടിയെടുത്ത പുരോഗതിയെ ദുർബലപ്പെടുത്തുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. ഹമാസ് ആക്രമണവുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാനും വെടിനിർത്തലിന്റെ സമഗ്രത കാത്തുസൂക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിട്ടില്ല. ഹമാസ് ജനങ്ങളെ ആക്രമിക്കുന്നുവെന്നും അത് തുടരുകയാണെങ്കിൽ ഗാസയിൽ കയറി അവരെ ഉന്മൂലനം ചെയ്യുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നും U S president Donald Trump മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ പ്രസ്താവനയും. കരാറിന് വിരുദ്ധമായി ഗാസയിലെ ജനങ്ങളെ കൊല്ലുന്നത് ഹമാസ് തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവരെ കൊല്ലേണ്ടി വരും എന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. എന്നാൽ ഗാസയിലേക്ക് യു എസ് സൈന്യത്തെ അയക്കില്ലെന്നും മറ്റാരെങ്കിലും ആകും അത് ചെയ്യുകയെന്നും ട്രംപ് പിന്നീട് മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചിരുന്നു. News desk, Keralakaumudi.